യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകുക എന്നുള്ളതൊരു വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണല്ലേ. അപ്പോൾ പഞ്ചാബ് യാത്രയിലെ ബാക്കി വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. പഞ്ചാബിൽ നിന്ന് പോകുന്നതിൻ്റെ തലേന്ന് ഞാനും മുച്ചിയും താത്തായും ആൻറ്റിയും കൂടിയിട്ട് അങ്കിളിൻ്റെ കമ്പനിയിലേക്കൊന്ന് പോകണതാണ്. ഇവിടെ നിന്ന് അങ്കിളിനെ പിക്ക് ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ചുരിദാറൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിക്കണം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്കിളിൻ്റെ കമ്പനിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരുപാട് പുരോഗമനമൊന്നുള്ള ഒരു നാടൊന്നുമല്ല കേട്ടോ പഞ്ചാബ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുടിലുകളും കെട്ടിടങ്ങളും ഒത്തിരി പൊല്യൂഷനൊക്കെ ഉള്ള സ്ഥലം കൂടിയാണ് കേട്ടോ. നോക്കിക്കേ, പ്ലാസ്റ്റിക്കുകളും കവറുകളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞൊക്കെ ഒരേ സ്ഥലങ്ങളിൽ കിടപ്പുണ്ട്. പിന്നെ ഈ കാണുന്നത് ഉരുളക്കിഴങ്ങ് തോട്ടമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് തോട്ടത്തിലെ വിളവെടുപ്പ് നടക്കുന്ന സമയമാണെന്ന് തോന്നുന്നത്. പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് പറിച്ച് ചാക്കിലൊക്കെ ആക്കി നിറക്കുന്നുണ്ട്. വളരെ സാധാരണക്കാരായ ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങൊക്കെ പറിച്ച് ഒരു ചാക്കിലാക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കരിമ്പിൻ തോട്ടങ്ങളും കടുക് പാടങ്ങളും അതുപോലെ ഉരുളക്കിഴങ്ങ് തോട്ടങ്ങളും പിന്നെ ഒരുപാട് പച്ചക്കറികളുടെ തോട്ടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. അവിടെ കൂലി വളരെ കുറവാണ്. അതാണ് ഇപ്പം നമ്മളുടെ നാട്ടിലേക്ക് കേരളത്തിലേക്ക് ഇങ്ങനെ പണിക്കായിട്ട് എല്ലാവരും വരുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്കിളിൻ്റെ കമ്പനിയിലെത്തി കേട്ടോ. ഒരു എക്സ്പോർട്ടിങ് കമ്പനിയാണ് അങ്കിളുടേത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം അവിടെ നല്ല നല്ല ചെടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ കോഴിവാലൻ ചെടി എന്ത് ഭംഗിയിലേ കാണാനായിട്ട്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ചെടി കാണുന്നത്. പണ്ട് വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനിതിൻ്റെ അരി കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പാകി നോക്കാൻ കിളുക്കുമോന്നറിയില്ല. അവിടെയൊക്കെ നല്ല തണുപ്പുള്ള ഒരു സ്ഥലം കൂടിയാണല്ലോ. പിന്നെ ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിൻ്റെയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറഞ്ഞ സമയം കൊണ്ട് ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. നല്ല പനിനീർ റോസകളുണ്ടായിരുന്നു. നല്ല മണമുള്ള റോസപ്പൂക്കളാണ് കേട്ടോ ഇതൊക്കെ. ഇതിൻ്റെ ഇങ്ങനെ കമ്പൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞാൽ കിളുക്കുമെന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ജമന്തിയും വെന്തിയും വാടാമുല്ലി അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ അങ്കിളിൻ്റെ ഒരു കുഞ്ഞു മുയൽക്കുട്ടനാണ് കേട്ടോ ഇത്. അവൻ ഒറ്റക്കാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഉള്ളത് മറ്റേ എന്തെന്നാണ് പാത്തത്താറാവെന്നൊക്കെ നമ്മൾ പറയൂലേ, അതാണുള്ളത്. മുട്ടയിട്ടിരിക്കണേ കേട്ടോ. അതിൻ്റെ ഒരു പേരാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഇണ അവിടെ മുട്ടയിട്ടിരിപ്പുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്നിട്ട് തയ്യക്കടയിലൊക്കെ കയറിയതിന് ശേഷം രാത്രിയിൽ ഞങ്ങൾ സ്വീറ്റ്സൊക്കെ വാങ്ങിക്കാനായിട്ട് ആൻറ്റിയും ഞാനും ശാങ്കുട്ടനും ജലുവും മുന്നാച്ചുവും ചെച്ചുമോനും കൂടി വന്നാണ് കേട്ടോ. ഞങ്ങൾ ഹൽദിറാമിൻ്റെ ഒരു കടയിൽ നിന്നാണ്, ഹൽദിറാമിൻ്റെ ഒരു വലിയ ഷോറൂമിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ വാതിക്കലുണ്ടായിരുന്ന പ്ലേയിങ് ഏരിയയിൽ പിള്ളേർ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഒരുപാട് സ്വീറ്റ്സും അതുപോലെ തന്നെ അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റെസ്റ്റോറൻറ്റ് കൂടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും 20-ാം തീയതി പോയിട്ട് 31-ാം തീയതി അവിടെ നിന്ന് റിട്ടേൺ പോരാമെന്നുള്ളൊരു കണക്കൂട്ടലിലാണ് ടിക്കറ്റൊക്കെ എടുത്തത്. കാരണം മക്കൾക്ക് 10 ദിവസം അവധിയുണ്ടല്ലോ, അത് ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ ടിക്കറ്റ് എടുത്തത്. പക്ഷേ മുന്നാച്ചുവിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം 20-ാം തീയതിക്കുള്ളിൽ തീരേണ്ടതായിരുന്നു. പക്ഷേ അവർ 2-3 എക്സാം വെക്കേഷന് ശേഷമായിട്ട് മാറ്റിവെച്ചു. അങ്ങനെ ഞങ്ങൾ ആകെ പെട്ടുപോയി. കാരണം ടിക്കറ്റ് നമ്മൾ നേരത്തെ എടുത്തത് വരുന്നത് നമുക്ക് പിന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റിയ ടിക്കറ്റും അല്ലായിരുന്നു എടുത്ത് വെച്ച്. പിന്നെ മുന്നാച്ചുവിന് മാത്രമായിട്ട് ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് 30-ാം തീയതിയിലേക്ക് ടിക്കറ്റ് എടുത്തു. അപ്പോൾ അവൾക്ക് കോളേജിലേക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച് സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ഷാൻകുട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അവൾ കാജു കട്ട്ലയാണ് വാങ്ങിച്ചത്. അവൾ കാജു കട്ട്ലിയും പിന്നെ വേറെ ഒരു സ്വീറ്റ്സ് കൂടി നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതുമാണ് അവൾ കൊണ്ടുപോയത്. പിന്നെ ഞങ്ങൾ മേടിച്ചത് ഇതൊക്കെയാണ് കേട്ടോ. പ്ലെയിൻ ബർഫി, പിന്നെ വാങ്ങിച്ചത് വീണ്ടും കാജു കട്ട്ല വാങ്ങിച്ചു. പിന്നെ കുറച്ച് സോനാപ്പാപ്പടി വാങ്ങിച്ചു. അവിടുത്തെ സോനാപ്പാപ്പടിക്കൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ജെലിക്കുട്ടൻ 1-2 സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് ഷെയർ ചെയ്ത് തന്നു. പിന്നെ ഞങ്ങൾ വരുന്ന വഴിയിൽ ഒരു വലിയൊരു ഫ്രൂട്ട്സിൻ്റെ കടയുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിക്കണം കേട്ടോ. ഇതൊക്കെ മുമ്പ് ഞാൻ ഇവിടുന്ന് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു. തിരിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെ പിറ്റേന്ന് ഞങ്ങൾ യാത്ര പറഞ്ഞ് പോരുന്നൊരു വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. കാരണം ഭയങ്കര സങ്കടമായിരുന്നു മാനസികമായിട്ട്. അത്രയും ദിവസം ആൻറ്റിയുടെ കൂടെ നിന്നിട്ട് ആൻറ്റി ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ആൻറ്റി അങ്കിളും ശാങ്കുട്ടനുമാണ് അവിടെ ഉള്ളത് അവരെ വീട്ടിൽ. പിന്നെ രാവിലെ തന്നെ അങ്കിളും ശാങ്കുട്ടനും പോയി കഴിഞ്ഞാൽ ആൻറ്റി ഒറ്റക്കാണ് ആ വീട്ടിലുള്ളത്. പിന്നെ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോൾ ഒരു പണിക്കാർ വരും, അവളൊന്ന് അടിച്ചു തുടച്ചിട്ടിട്ട് പോകും. പിന്നെ ആൻറ്റി ആ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൻറ്റിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതേ ആൻറ്റിയുടെ ബാൽക്കണിയോടൊക്കെ ഞങ്ങൾ വിട പറഞ്ഞ് അങ്ങനെ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാങ്കുട്ടനും ആൻറ്റിയും ഞങ്ങൾ ആ യാത്രയാക്കാനായിട്ട് താഴെ വന്ന് നിന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു യാത്ര പറഞ്ഞ് പിരിയാനായിട്ട്. ആൻറ്റി ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം, ഇച്ചിരി നന്നായി മുഖം, നമുക്കൊരാളുടെ മുഖമൊക്കെ ഒന്ന് പ്രസന്നമാകുമ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റില്ല. അങ്ങനെ ഇത്രയും ദിവസം ഞങ്ങൾ കഴിഞ്ഞ പഞ്ചാബിൽ ആൻറ്റിയുടെ ഫ്ലാറ്റിനോട് വിട പറഞ്ഞ് ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ രാവിലെ ഒരു 11 മണിയായപ്പോഴത്തേക്കാണ് അവിടുന്ന് പഞ്ചാബിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾക്ക് കറക്റ്റ് ഒരു 4-5 മണിക്കൂർ യാത്രയുണ്ട്. ഡൽഹി എയർപോർട്ടിൽ നിന്നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ്. പിന്നെ അതിൻ്റെ തലേന്ന് ഞങ്ങൾ മുന്നാച്ചൂനെടുത്തത് അവിടെ പഞ്ചാബിൽ തന്നെയുള്ള ചാണ്ഡിഗഡ് എയർപോർട്ടിൽ നിന്നാട്ടാ മോളെ കയറ്റി വിട്ടത്. പിന്നെ ഞങ്ങൾ അന്ന് നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ചായ കുടിക്കാനൊരു സ്ഥലത്ത് നിർത്തിയില്ലേ, അവിടെ വീണ്ടും ഈ ഡ്രൈവർ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് അയാൾ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു കൃഷിപ്പാടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഉദ്ധാൻ ധാബ ഓർമ്മയുണ്ടോ? ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് പിന്നെ ചട്ടിയുടെയൊക്കെ ഫോട്ടോ ഞാൻ ഇട്ടില്ലേ, അത് തന്നെ. ഞാനും ഉമ്മിയും ജെൽസി ഇറങ്ങിയില്ല കേട്ടോ. ജെലിക്കുട്ടൻ പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് ചിപ്സും വെള്ളവും അങ്ങനെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഞങ്ങൾ വണ്ടിയിലിരുന്ന് അങ്ങനെ ചിപ്സൊക്കെ കഴിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഡ്രൈവർ വന്നത്. ഡ്രൈവർ അവന് കഴിക്കാനുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ആണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു ആൻറ്റീനെ ഇട്ടിട്ട് പോന്നിട്ട്. ആൻറ്റി കുറേ പറഞ്ഞത് ഉമ്മീനോടും ജെൽസിക്കുട്ടനോടും ഒക്കെ നിൽക്കാനായിട്ട്. നമ്മൾ അന്ന് എടുത്ത വീഡിയോ ഓർക്കല്ലേ ഇത് ഇവിടെ സ്ഥലത്താണ്. പക്ഷേ എല്ലാവർക്കും പോരണമായിരുന്നു. ജെൽസിയുടെ മോനും കോളേജിലൊക്കെ പോകേണ്ടത് കൊണ്ടും അവിടെ അവളുടെ ഉമ്മ മാത്രമുള്ളത് കൊണ്ട് അവൾ പോന്നു. പിന്നെ ഉമ്മച്ചിക്ക് നിൽക്കാമായിരുന്നു. പക്ഷേ ഉമ്മച്ചിക്കും കഴിയേല, ഉമ്മച്ചിക്ക് എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഉമ്മച്ചിയും പോന്നു. പിന്നെ അതേ ഞങ്ങൾ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ ജെലിക്കൂട്ടനെ ഏൽപ്പിച്ച കാരണം ജെലിക്കൂട്ടൻ കുറേ നേരം വീഡിയോ എടുത്തിട്ടെ. ഇതാന്ന് തോന്നുന്നത് നമ്മുടെ ഡ്രൈവറാണോന്നറിയില്ല, അല്ലാതെ നമ്മുടെ ഡ്രൈവറല്ല കേട്ടോ, വേറെ ആരോ ആണ്. അങ്ങനെ വീണ്ടും ഞങ്ങളിതേ വണ്ടിയിൽ വന്ന് കയറി ചേച്ചിമോനെ ഏതാണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഇതേ കുറേ കടുക് പാടങ്ങളും അതുപോലെ ഇതിൻ്റെ ഇടയിൽ കുറേ കരിമ്പിൻ തോട്ടങ്ങളും. ഇത്രയും അധികം യൂക്കാലി മരങ്ങൾ ഞാൻ കണ്ടത് റിയാദിലാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ ഇരട്ടി യൂക്കാലി മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്കും ഈ യൂക്കാലി മരം കൃഷിസ്ഥലത്തിൻ്റെ സൈഡിൽ ഇവർ നട്ടുപിടിപ്പിക്കുന്നത് വെള്ളം വലിച്ചെടുത്തോളും യൂക്കാലി മരം സംഭരിച്ച് വെക്കുമെന്നാണ് പറയുന്നത് അതിൻ്റെ വേരുകൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ കൃഷിസ്ഥലങ്ങളുടെ സൈഡിലായിട്ട് ഇതുപോലെ യൂക്കാലി മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഉച്ചക്ക് ആൻറ്റി തന്നുവിട്ട നല്ല ചോറും ചമ്മന്തിയും തോരനും മോരുകറിയും പിന്നെ നമ്മുടെ നാടൻ ചോറും. നമുക്കതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട. എന്തൊക്കെ ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാലും അതൊരിത്തിരി ആ ഉച്ച നേരത്ത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ അതും ആൻറ്റി സ്നേഹത്തിൽ പൊതിഞ്ഞ് ഞങ്ങൾക്ക് തന്നുവിട്ടത് കൂടിയാകുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് കൈ തുടക്കാൻ ടിഷ്യൂ വരെ എടുത്തിട്ട് വന്ന് ആൻറ്റി തന്ന്. ടിഷ്യൂ എടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ച് മുകളിൽ കയറി ആൻറ്റി ആ ടിഷ്യൂ കൊണ്ടുവന്ന് തന്നതൊക്കെ മറന്നു കേട്ടോ. ഞങ്ങളപ്പോൾ ഈ മന്നത്തെന്നും പറഞ്ഞിട്ട് ഈ മന്നത്തിൻ്റെ ഒരുപാട് ഗ്രൂപ്പുണ്ട് ഇവിടെ. അതുപോലെ ഒരു റെസ്റ്റോറൻറ്റ് വാതിക്കലാണ് കേട്ടോ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ അവിടെ ഒരുപാട് പേര് ഫുഡ് കഴിക്കാനൊക്കെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെയും കുറേ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു. നേരെ ഓപ്പോസിറ്റ് വലിയൊരു പാടം വരുന്നു. എനിക്ക് തോന്നുന്നത് ഗോതമ്പ് പാടമാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ കുറേ ചെടികളൊക്കെ അവിടെയും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല റോസും. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ അവിടെ ഒരു കാറിൻ്റെ അടിയിലായിട്ടേ നമ്മുടെ മാടത്തെ കുഞ്ഞുങ്ങളൊക്കെ കയറിയിരിക്കണ കണ്ട. ചൂട് കൂടുമ്പോഴത്തേക്ക് അവർ ഇതിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കണതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് ചെലിക്കൂട്ടനാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുപിടിച്ച് ഒരുപാട് മാടത്തെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്കും പറന്നു പോയതാണ്. അതിൻ്റെ വീഡിയോ ജെലിക്കൂട്ടൻ പോയി എടുത്താണ്. പിന്നെ ഞാനും ഉമ്മച്ചിയും ജെൽസിയും കൂടി വാഷ്റൂമിൽ പോയിട്ട് വന്ന വഴിയാണ് അതേ നോക്കി ഒരൊട്ടകത്തിൻ്റെ മേളിലൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ട് ആ ഒട്ടകത്തിനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തിരിച്ചു. ഞങ്ങൾ പോണ വഴിക്ക് ആദ്യമൊന്നും ഒരുപാട് ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കായിരുന്നു. ഈ കാണുന്ന മലയുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് ഓർത്തിരുന്നത് ഏതാണ്ട് കരിങ്കല്ല് മലയാണെന്ന് ഓർത്താണ് ഞാനിരുന്നത് കേട്ടോ. അപ്പോഴാണ് ഞങ്ങളുടെ ഡ്രൈവർ പറയുന്നത് കോടിക്കണക്കിന്, അതായത് മില്യൺ കണക്കിന് വിലയുള്ള വേസ്റ്റ് കൂനകളാണ് ആ കാണുന്നതെന്ന്. ഇത് അവിടെ ഈ വേസ്റ്റ് കൂനകൾ ലേലം വിളിച്ചിട്ടിരിക്കുകയാണ് ഒരു വലിയൊരു ഗ്രൂപ്പ്. എന്നിട്ട് ഇത് വേർതിരിച്ച് അതിൻ്റെ അകത്ത് നിന്ന് സ്വർണം വരെയും കിട്ടാറുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അകത്ത് നിന്ന് പിച്ചള, ചെമ്പ്, പാത്രങ്ങൾ, നമ്മൾ വേസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്ന സ്വർണ്ണങ്ങൾ വരെ ഇവിടെ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണങ്ങൾ വരെയും കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ ആ ഒരു വേസ്റ്റ് കൂനയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓരോരോ വണ്ടികൾ വന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കും, പിന്നെയും ഞാനത് എടുക്കാൻ ശ്രമിക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വേസ്റ്റ് കൂനയുടെ രഹസ്യം ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ വണ്ടിയുടെ അകത്തായിരുന്ന സ്മെല്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ ഒരുപാട് പരുന്തുകളൊക്കെ വട്ടമായിട്ട് എല്ലാം കാണുമായിരിക്കുമല്ലോ. വേസ്റ്റ് കൂനയെന്ന് പറയുമ്പോൾ ശവം മുതൽ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ ദേ ഇതാണ് ആ വേസ്റ്റ് കൂന, ഇതിൻ്റെ രഹസ്യം ഇതായിരുന്നു. ഞാൻ അങ്ങോട്ട് പോണ വഴിക്ക് ജലിക്കുട്ടനോട് പറഞ്ഞു, നോക്കിക്കേ ജലിക്കുട്ടൻ, ഒരു വലിയ കോട്ട കരിങ്കല്ല് മല കണ്ടില്ലേ, ഇവിടെയും കരിങ്കല്ല് മലകളുണ്ടല്ലേ എന്ന് പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സൈഡിൽ കൂടി ലോറിയൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പോഴാണ് ഈ ഒരു മലയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അവിടെ ആൻറ്റിയുടെ അടുത്ത് ചെന്നപ്പോൾ ശാങ്കുട്ടനാണ് കേട്ടോ പറഞ്ഞു തന്നത്. പിന്നെ നമ്മുടെ പള്ളികളുടെ മിനാരങ്ങൾ പോലെയാണ് കേട്ടോ ഇവിടുത്തെ അമ്പലങ്ങളുടെ മിനാരങ്ങളും. പിന്നെ വഴിയോര കച്ചവടക്കാരും. ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടതെന്തെന്നറിയാമോ, നമ്മുടെ ഓറഞ്ചും പേരക്കയുമാണ് കേട്ടോ. നല്ല പച്ച പേരക്ക നല്ല ഇലയോടുകൂടി പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ മുതുമുത്തശ്ശൻ ആര്യവേപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു ആര്യവേപ്പ് ഞാൻ കണ്ടത് നമ്മുടെ ആഗ്രയിലെ താജ്മഹലിൻ്റെ അടുത്തായിട്ടൊരു ഇതുപോലെ ഒരു കാണുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളത് ഏകദേശം എയർപോർട്ട് റോഡിലേക്ക് കയറി കേട്ടോ. ഡൽഹി എയർപോർട്ട് റോഡാണ് ഈ കാണുന്നത്. അങ്ങനെ എയർപോർട്ട് റോഡ് ടെർമിനൽ 2-ലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ ദേ നോക്കിക്കേ, നല്ല ഭംഗിയിൽ നിറച്ച് പൂക്കളൊക്കെ നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അതിപ്പോൾ കാണിച്ചു തരാം. നിറയെ പല കളറിലുള്ള ജമന്തി പൂക്കളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അവിടെ പോയിന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ജലിക്കുട്ടൻ്റെ ഫോട്ടോ മാത്രം എടുക്കാൻ പറ്റിയില്ല. ചേച്ചിമോനും ഞാനും ഉമ്മച്ചിയും ജെൽസിയും കൂടി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇവിടെ കുറേ വലിയ വലിയ കെട്ടിടങ്ങൾ കാണാൻ പറ്റുന്നതും ഈ ഒരു എയർപോർട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് കേട്ടോ. അല്ലാത്ത സ്ഥലത്തൊന്നും ഒരുപാട് വലിയ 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 ബിൽഡിങ്ങുകളൊന്നുമില്ല. പിന്നെ നമ്മുടെ എയർപോർട്ട് റോഡിൽ തന്നെ ഒരു വലിയ ക്രിസ്മസ് പാപ്പാനത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാനുള്ളൊരു സന്തോഷമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ ഏകദേശം എയർപോർട്ടിലേക്ക് എത്താറായി. ഇത് ഫുള്ള് എയർപോർട്ട് റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ട് റോഡിൻ്റെ ആ സൈഡിൽ കുറേ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനങ്ങനെ എടുത്ത വീഡിയോ കൂടിയാണിത്. പിന്നെ നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് ഈ ഒരു വണ്ടി കയറ്റി വിടുമല്ലോ കേട്ടോ, ഇവിടം വരെ കയറ്റുള്ളൂ. പിന്നെ നമ്മളിവിടെ ഇറങ്ങിയിട്ട് വേണം നമ്മളുടെ ലഗേജൊക്കെ പിക്ക് ചെയ്തിട്ട് പോകാനായിട്ട്. നോക്കിക്കേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ പോയ ഒരു ഫീലിങ്സാണ് തോന്നുന്നത്. നിറയെ വെന്തിപ്പൂക്കളും ജമന്തികളും നിറച്ചുണ്ട് കേട്ടോ. അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഞാനും ഉമ്മച്ചിയൊക്കെ അവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളുടെ ലഗേജൊക്കെ ഞങ്ങൾ പിക്ക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ലഗേജൊക്കെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡ് ലഗേജ് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് 7 കിലോ വെച്ച് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുഞ്ഞു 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 കവറുകളിലാക്കിയിട്ടാണ് എടുത്തത്. പക്ഷേ ലഗേജ് നമുക്ക് 15 കിലോയാണ്. അത് 15 കിലോയും ഞങ്ങൾ 5 പാക്കറ്റായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആൻറ്റി കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിയുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ സമ്മാനങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ വന്നിരുന്നിട്ട് കുറേ ടൈമും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ബാക്കി ഞങ്ങൾക്ക് 8 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങളത് ഏകദേശം ഒരു 6 മണിയായപ്പോൾ ക്ലിയറൻസൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ഞാനിവിടെ വന്നിട്ട് എല്ലാവർക്കും ചായയും വടാപ്പാവൊക്കെ വാങ്ങിച്ചു.
പിന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞാനും ഉമ്മച്ചിയും കൂടി പോയിന്ന് പിന്നെ ജമ്മും കസറുമായിട്ട് നമസ്കരിച്ചു. ഞങ്ങൾക്ക് ലോഹർ മുതലുള്ള നമസ്കരിക്കാനുണ്ടായിരുന്നു. ലോഹർ അസറും നമസ്കരിച്ചിട്ട് ഞങ്ങൾ മഗ്‌രിബ് ഇശായി ജമ്മും കസറാക്കി നമസ്കരിച്ചു. പിന്നെ ദേ ഇപ്പോൾ ഞങ്ങളുടെ ബോർഡിംഗ് പാസ്സൊക്കെ എടുക്കുന്ന സമയമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഡൊമസ്റ്റിക് ആയതുകൊണ്ട് ഒരു ബസ്സിൽ കയറിയിട്ട് വേണമായിരുന്നു ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ എല്ലാവരും ആദ്യം കയറിയിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല കേട്ടോ. ഉമ്മിക്ക് സാധാരണ ഞങ്ങൾ എപ്പോഴും എവിടെ പോകുമ്പോഴും കയറി ആദ്യം ഒരു സീറ്റ് പിടിച്ച് കൊടുക്കണം. ഇപ്പോൾ കുറേ കാലമായിട്ട് ബസ് യാത്രയൊക്കെ കുറവാണ്. ഉമ്മച്ചിയായിട്ടൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒന്നെങ്കിൽ ഓട്ടോക്ക് പോകും, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിക്ക് തന്നെ കാറിന് തന്നെയാണ് പോണത്. അപ്പോൾ ദേ അങ്ങനെ ഉമ്മച്ചീനെ ഞങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ നിർത്തി ഒരു കണക്കിന് ദേ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ചെറിയ ചെറിയ കുഞ്ഞ് ഫ്ലൈറ്റുകളും വലിയ വലിയ ഫ്ലൈറ്റുകളൊക്കെ അവിടെ നിന്ന് പോവുകയും വരികയൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് കാണാമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ച് റിട്ടേണും അങ്ങോട്ട് പോയത് ഞങ്ങൾ ആ ഇൻഡിഗോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ഫ്ലൈറ്റാണ് ദേ കിടക്കുന്നത്. അപ്പോൾ നമ്മളുടെ ലഗേജൊക്കെ അവർ ഫ്ലൈറ്റിൽ കയറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രാവശ്യം കിട്ടിയത് ഏറ്റവും ഫ്രണ്ട് സീറ്റും ഉമ്മച്ചിയും ജെലിക്കൂട്ടനും ജെൽസിയൊക്കെ ബാക്കിലും ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാനും ഓർത്ത് എനിക്കും ബാക്കിലാണെന്നും പറഞ്ഞ് ഞാൻ ബാക്കിലോട്ട് പോയി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഫ്രണ്ടിലാണെന്ന്. പിന്നെ ഞാൻ തിരിച്ച് വന്ന് പിന്നെ അവിടെ ഇരുന്ന് ഇപ്പോൾ എടുത്ത വീഡിയോകളാണ് കേട്ടോ. നമ്മുടെ എയർ ഹോസ്റ്റസുമാർ, സുന്ദരിമാരായ എയർ ഹോസ്റ്റസുമാർ ഇത് എല്ലാവരെയും സ്വീകരിക്കുന്നതും പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാലുള്ള ഇൻസ്ട്രക്ഷനൊക്കെ അവർ കാണിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചകളാണ്. ഞാൻ സൗദി അറേബ്യയിൽ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള വീഡിയോകളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സുന്ദരിയായ എയർ ഹോസ്റ്റസ് അത് ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴും പിന്നെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി ലാൻഡിങ് ചെയ്യുമ്പോഴും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതിൽ നിന്ന് ഫുഡൊന്നുമില്ല കേട്ടോ. ഫുഡ് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ചെച്ചുമോൻ്റെ ഏറ്റവും വലിയ സങ്കടം ഫുഡില്ലാത്ത ഫ്ലൈറ്റിൽ കയറി എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇൻഷാ അള്ളാ നമുക്ക് ഫുഡുള്ള ഫ്ലൈറ്റിൽ നമുക്കൊന്ന് സൗദി അറേബ്യയിൽ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പടച്ചോൻ ഹയറാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അവനെ ഒന്ന് കൊണ്ടുപോകണം, അവൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഇതേ പൊങ്ങി പറന്ന് തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ ലഗേജൊക്കെ പിക്ക് ചെയ്തിട്ട് ഞാനും ഉമ്മച്ചിയും ജെലിക്കുട്ടനും കൂടി ചന്ദ്രൂരോട്ടും ജെൽസി വൈക്കത്തോട്ടും അവളുടെ വീട്ടിലോട്ടും പോയി. അപ്പോൾ 2024-നോട് വിട പറഞ്ഞ് നമ്മൾ 2025-ലാണ്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ അറിയിക്കുന്നു. വീണ്ടും കാണുന്നവരെ മാസലാമ.